വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
നിലമ്പൂർ നഗരസഭയിൽ അഴിമതിയാണെന്നാരോപിച്ച് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി നഗരസഭയ്ക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം! യുനെസ്കോ എന്നൊരു പേര് പറഞ്ഞ് നിലമ്പൂർ ജനതയെ വഞ്ചിച്ചിട്ട് നാട് ഭരിക്കും ചെയർമാനെ, നാണമില്ലേ നിങ്ങൾക്ക്? പൊട്ടിപ്പൊളിഞ്ഞൊരു ബസ് സ്റ്റാൻഡോ, പൊട്ടിപ്പൊളിഞ്ഞൊരു ബസ് സ്റ്റാൻഡോ, കുഴികൾ നിറഞ്ഞൊരു റോഡുകളോ, എന്ന് തീരും ഈ ദുരിതം? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
ബുദ്ധിമുട്ടിലാക്കുന്ന നാല് വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ ധർണ നഗരസഭയ്ക്ക് മുമ്പാകെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞങ്ങള് നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ഈ പ്രകടനം തുടങ്ങിയപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ എത്ര ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് എണ്ണിയിട്ടില്ല. പക്ഷേ നഗരസഭാ ചെയർമാനെ ഞങ്ങൾ അതിന് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. എത്ര ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് ഈ പരിപാടിയുടെ പിറകിൽ വന്ന് എണ്ണാൻ നാണമില്ലാത്ത നിലമ്പൂർ നഗരസഭാ ചെയർമാനെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുപോലെ നാണമില്ലാത്ത ഒരു ചെയർമാനുണ്ടോ? ഒരു മുന്നണി ഇവിടെ സമരം നടക്കുമ്പോ അതിന്റെ പിറകിൽ വന്ന് കൊഞ്ഞനം കുത്തുക ഉത്തരവാദിത്തപ്പെട്ട ചെയർമാനാണ്. നഗരസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഇവിടെ സമരം നടത്തുമ്പോ ഇതിന്റെ പിറകിൽ നിന്ന് കണ്ട് കൊഞ്ഞനം കുത്തുക, ആളെ എണ്ണുക, ഇതുപോലെ ഗതികെട്ട ഒരു ചെയർമാൻ നിലമ്പൂരിന് മുമ്പുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ ഉയർത്തുന്ന നാല് കാര്യങ്ങളാണ് പൊതുജനങ്ങൾ അറിയണം, പൊതുജനം അറിയണം. എന്താണ് ആ നാല് കാര്യങ്ങൾ? വാട്ടർ അതോറിറ്റിയുടെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ നിലമ്പൂരിൽ ആ ആളുകൾക്ക് 10 ദിവസമായിട്ട് ശുദ്ധജല വിതരണം മുടങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം പറയുന്നുണ്ട് വാട്ടർ അതോറിറ്റി. പക്ഷേ വെള്ളം മുടങ്ങിയാൽ ആളുകൾക്ക്
നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് നഗരസഭ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു നൽകണമെന്ന് യുഡിഎഫ് ആവശ്യപ്പെട്ടു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ശൗചാലയം പൂട്ടിയിട്ട് മാസങ്ങളായി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ തെരുവ് വിളക്കുമില്ല. മലമൂത്ര വിസർജനത്തിന് സൗകര്യവുമില്ല.
വടപുറം പാലം മുതൽ കരിമ്പുഴ വരെയും വാർഡുകളിലും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. റോഡുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പണം കണ്ടെത്തുന്നതിനു പകരം നഗരസഭാ ചെയർമാന് 1/4 കോടി രൂപ മുടക്കി പുതിയ കാർ വാങ്ങിയിരിക്കുകയാണ്. ഇത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് യു.ഡി.എഫ് ആരോപിച്ചു. നിലമ്പൂരങ്ങാടിയിലെ നവീകരണ പ്രവൃത്തിയിൽ അഴിമതിയുണ്ടെന്നും യു.ഡി.എഫ് ആരോപിച്ചു. യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ പുളക്കൽ അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു. Convener advocate Sherry George, M K. Balakrishnan, Nanikutty Kummancheri, Ajmal Anakkayi, Saifu Enanthi, Shuhaib Muthu, Babu Kallayi, നഗരസഭാ കൌൺസിലർമാരായ സാലി ബിജു, റസിയ അള്ളമ്പാടം, ശ്രീജ വെട്ടത്താഴത്ത്, സിബിൽ റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.